പ്രസവം കഴിഞ്ഞിട്ട് ഞാൻ പോകാൻ നല്ലത്. ഇനി വരാൻ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ.
അതാണ്. പക്ഷെ ഇവിടെ ഞാൻ അവിടുന്ന് പ്രസവിക്കും.
മീനുണ്ട് സമാധാനം.
അത് സത്യ.
അതൊക്കെ അങ്ങനെ തന്നെ. നല്ല സിസ്റ്റർമാരൊക്കെ എന്നെ സൂചിച്ചു കഴിഞ്ഞാൽ എനിക്കും വേദന തോന്നില്ല.
ബാപ്പാ.
പ്രസവിക്കാന്ന് പറഞ്ഞു ഞാനേ. അവൾക്ക് വേണ്ടത്രേ.
സേവനത എടുത്ത് എടുത്തിട്ട
ഞാനില്ല. വെക്കുക കേട്ടോ.
അതെന്താ
ചോറിനോ ചോറിന്
ചോറിന് തൈരിന്.
മക്കളെ, ഇന്നലെ ബിരിയാണി വേണ്ട പറഞ്ഞാൽ ഇന്ന് ബിരിയാണി വെക്കാൻ തീരുമാനിച്ചു കേട്ടോ. മീൻസ് മുഖം കാണാമല്ലോ, വെറും ഇത് മാത്രമേ കാണുള്ളൂ. ഓക്കെ, എന്ത് ബിരിയാണിയാണ് ഇതെന്താ? ആട് ബിരിയാണിയോ?
ആ
ഏ ആടിന്റെ കാലും ഏ
പാർത്താ ഞാന് രാവിലെ എണീച്ചിട്ട്.
അർത്ഥില്ലേ? എന്തൊക്കെ അവിടുത്തെ സ്പെഷ്യൽ? എന്തൊക്കെയുണ്ട്? എന്താണ് ഉള്ളി വെട്ടിക്കണ്, തക്കാളി വെട്ടിക്കണ്, അവിടെ ചിക്കൻ ഇതമ്മ വെട്ടിക്കൊണ്ടിരിക്കുന്നു. ഏ ഉപ്പത് അവിടെ വീഡിയോ കോളിൽ നിന്നുകൊണ്ടിരിക്കുന്നു.
യെസ്.
ഫുള്ള് പരിപാടികളിലാണ്. അപ്പോൾ അപ്പോൾ പോയി
കുറച്ചു
ഇപ്പൊ വെച്ചല്ലേ. പക്ഷെ ആരും മക്കളൊന്നും ഇല്ലായിട്ടൊരു സുഖമില്ല ഉള്ളൂ.
ആ നമ്മളതന്നെ.
കുഞ്ഞോൾക്ക് വിളിച്ചു അല്ലേ? എന്താ പറഞ്ഞ അവിടെ മൗലൂദ.
മൗലൂദ.
കുഞ്ഞോൾക്ക് വിളിച്ചപ്പോൾ അവിടെ മൗലൂദാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓല് വരുന്നുണ്ടാവില്ല. ഉച്ചക്കൊക്കെ വരാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആരാ മൗലൂദാടാ?
അറിയില്ല. ഓ ഉസ്താദ്മാരാണ് ഓതുക.
ആരോ മരിച്ചു മരിച്ചു.
മതി.
ഓ ഇതെനിക്ക്
ഇതെനിക്ക്
ഒരു വട്ടം വെക്കാം അല്ലേ?
ഒരു കൂടി വെക്കാം.
നിങ്ങൾ രണ്ടാളല്ലേ? നിങ്ങൾ വേണമെങ്കിൽ
വെറുതെ ഈ കണ്ണെരിയണതേ, ഇതിങ്ങനെ അരിയണോടുത്ത് വന്നിരുന്നിട്ടാണേ.
ഉമ്മ എണി ബിരിയാൻ വെക്കാനല്ലേ? ഇനി ഉമ്മ എന്താ ചെയ്യാന്നറിയോ? ഒറ്റ രണ്ട് കഷ്ണം എടുക്കും, ഉമ്മ കറി വെക്കും. വേണമെങ്കിൽ അതും വെക്കണ്ടാവല്ലോ.
ഫ്രിഡ്ജിൽ ലേശം പോയോ ഇറച്ചി, കുറച്ച് മീനുണ്ട് സമാധാനം.
അത് സത്യ.
അപ്പൊ ഒരു സമാധാനം.
പറഞ്ഞു വാങ്ങിപ്പിക്കൂ. പക്ഷെ ഉമ്മ പറഞ്ഞു വാങ്ങിപ്പിക്കാൻ ഉമ്മാനെ കൊണ്ടാവൂല. ഞാൻ ഞാനൊന്ന് ഇറങ്ങി വാങ്ങും എവിടെയും പോയി വരുമ്പോ സാധനമൊക്കെ.
ഏ
മോളും പോയാ പിന്നെ ആളില്ലല്ലോ മോളെ, ആരും ആളില്ല. എന്തേ ലേശം വെച്ചാ ഓനെ ചെലപ്പോ കിട്ടും, ചെലപ്പോ കിട്ടൂല.
അതന്നെ നൂറ് വട്ടം പറയണേ ഞാൻ വിളിച്ചിട്ട്. പോയി ആടെ പോയി ചോറുന്നോ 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 പറയുമ്പോ
വെച്ച ചോറ് അങ്ങനെ കൂട്ടാനോ നോക്കാം, അങ്ങനെ ഇരിക്കും. തേങ്ങ വെച്ച ചാറൊന്നും വെക്കാൻ പറ്റൂല.
ഞാൻ പറയലുണ്ട് ഇഷാക്കാനോട്.
ഓ പറ്റൂല.
എന്ന് വെച്ചാണെങ്കിൽ ഉമ്മ തിന്നൂലെന്ന് ഞാൻ പറയലുണ്ട് ആരും ഇല്ലെങ്കിൽ.
ഞാനെന്താ വെച്ച് കഴിഞ്ഞാലേ, പിന്നെ വർക്കിന് പോകുമ്പോൾ ചിലപ്പോൾ കുറച്ച് ലോങ് ഒക്കെ ആയിരിക്കും പോവുക.
അപ്പൊ ഇജ്ജ് പറഞ്ഞ ഇവിടെ പ്രസവിച്ചിട്ട് പോവായി.
അപ്പോൾ പിന്നെ ചിലപ്പോൾ ഞാൻ വരൂല.
അല്ലേ?
ശാന്തിയില്
ഇതൊക്കെ ഇവിടുന്ന് പ്രസവം കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോവായി.
മതിയായിരുന്നു. ശാന്തി ഇവിടെ അടുത്താണെങ്കിൽ അവിടെ പ്രസവം കഴിഞ്ഞിട്ട് പോയിന്.
മൗലാലിനെ പ്രസവിച്ചാ
വേണ്ടെങ്കിൽ ശാന്തി പ്രസവിക്കണം.
ഞാൻ പറഞ്ഞേ ചെലപ്പേ വള്ളുവനാട് കൊണ്ടോണ്ടിരുന്ന് പറഞ്ഞേ. വള്ളുവനാട് കുഞ്ഞോള് പ്രസവിച്ചില്ലേ, അവിടുന്ന് പ്രസവിക്കാന്ന് പറഞ്ഞു ഞാന്. അവൾക്ക് വേണ്ടത്രേ.
സേവനത എത്തിട്ടത്
ഏയ് ഞാനില്ല, ഞാൻ പോവാ.
ചെറിച്ചമ്മ അവിടെ വരുത്താകുക,
ഞാൻ ചിരിക്കുമ്പോ പ്രസവിച്ച ചിരിക്കാത്ത.
ഏ ചിരിച്ചണ്ടെന്നാ, ചിരിച്ചുമ്പോ വേദനിക്കത്രേ.
ചെറിച്ചമ്മ അവിടെ എത്താക എന്താ
അതങ്ങനെ തോന്നുക, ഓരോന്നും തോന്നുക.
പ്രസവം കഴിഞ്ഞിട്ട് ഞാൻ പോകാൻ വെച്ചാൽ നല്ലത്. ഇനി വരാൻ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ.
നല്ലതായിരുന്നു. പക്ഷെ ഇവിടെ ഞാൻ അവിടുന്ന് പ്രസവിക്കും ശാന്തി.
എന്നുവെച്ചാൽ തുണിയായി അല്ലേ, മുണ്ടാനും ആളില്ല, ഒന്നിനും ആളില്ല.
എനിക്ക് നിക്കാൻ ഇഷ്ടാ. ഞാൻ നാളെ പോന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
നിൽക്കാനും ഇഷ്ടമാണ് എനിക്ക്.
ആ
പക്ഷേ പ്രസവം പെടാകുമ്പോ ജാതിയാ എന്താ ലേബർ റൂമിലമ്മ ഉണ്ടാവൂലല്ലോ അല്ലേലോ.
ആ അമ്മ വേണമെന്നില്ല, ഏത് ഉമ്മായാലും കുഴപ്പമില്ല.
ഇമ്മ അങ്ങോട്ട് വരുവേ.
അതല്ല, അവിടെ അവിടെ ഡോക്ടർ നേഴ്സുമാരൊക്കെ നല്ല കമ്പനിയാ.
ശാന്തിയിലാകുമ്പോ അവിടെ എല്ലാരും
നല്ലതാണല്ലേ, ആയിക്കോട്ടെ.
എല്ലാരും എല്ലാരും അറിയും.
എന്നോട് ഭയങ്കര കാര്യം അവിടുത്തെ നേഴ്സുമാർക്കൊക്കെ.
അതെ,
ഞാൻ പോകുമ്പോ പോലെ തന്നെ ചിരിക്കും. ഞാനവിടുന്ന് ജിൽഷാഖാനെ ലേബർ റൂമിന്റെ ഉള്ളിൽ കയറ്റിക്ക്.
സിസ്റ്റർമാർക്ക് നല്ല സ്വഭാവമല്ലോ.
ഉള്ളിലേച്ചാണ് അവിടെ ഇരിക്കുന്ന സ്ഥലം ഉണ്ടാവൂലേ?
ആയിക്കോട്ടെ, നല്ല സ്വഭാവം കാണിച്ചാൽ തന്നെ വേറെ ഇഷ്ടമാണ്. നല്ല സ്വഭാവ സിസ്റ്റർമാരെ സൂചി വെച്ചാൽ വരുത്താവൂല.
തീരെ ഞങ്ങൾ ഒറ്റ കുത്തണക്കില്ലല്ലോ. ഞാൻ സൂചി ഒന്നും വെച്ചിക്കില്ല, ഒറ്റ ഒന്നും ഇവിടെ വെച്ചു കൂരൊക്കെ.
അങ്ങനെ നമുക്ക് അങ്ങനെയാണ് തോന്നും ഞമ്മക്ക്.
ഏ
സ്വഭാവമില്ല സിസ്റ്റർമാരാണെച്ചാല് സൂചി വെച്ചാല് വേദനിച്ചൂല.
പക്ഷെ ഇവരില്ല വെറുതെ മരുന്നൊന്നും തരുന്നില്ല.
അതൊക്കെ അങ്ങനെ തന്നെ. നല്ല സിസ്റ്റർമാരൊക്കെ എന്നെ സൂചിച്ചു കഴിഞ്ഞാൽ എനിക്കും വേദന തോന്നില്ല.
ഏ നിങ്ങളെ ഞാൻ സൂചി വെക്കാം, ഞാനൊരു സിസ്റ്ററാ, ഞാൻ സൂചി വെക്കാം.
ആ
ഒന്ന് കിട്ടോ?
കേരറ്റാണോ? കേരറ്റാണോ?
ഇനി ഞങ്ങൾക്ക് സൂചി വെച്ച് തരാട്ടോ നിങ്ങളെ.
നല്ല സിസ്റ്റർമാർ. സിസ്റ്ററാ,
യെസ്.
നല്ല സുന്ദരിമായ സിസ്റ്റേഴ്സിനെ കുറിച്ചിട്ടാ പറഞ്ഞു ഞാൻ.
അടിയിട്ട് അടി കിട്ടോ?
എന്നാ ഒന്നാവോ എന്നാവോ എന്നാവോ എന്നാവോ?
ബിരിയാണി തരൂലട്ടോ, ബിരിയാണി തരൂലേ?
എന്നാ ചിക്കൻ കഴിക്കണ ഗൈസ്.
ചിക്കനാ ബീഫാ?
ചിക്കനാ ബീഫാന്നൊന്നും അറിയില്ലേ?
ചിക്കന്
ചിക്കനാ.
മസാല
ബീഫും അതേ സെയിം കുപ്പിയാ.
തിന്നണുണ്ടോ ഇടക്ക്?
ഇത് മൈസൂർ പൊടിയാണ്.
എന്ത്
മൈസൂരിൽ നിന്ന് വാങ്ങിയ പൊടിയാണ്.
ആ കാശ്മീർ പൊടി, കാശ്മീർ
ചിരിച്ചണ്ട.
മൈസൂർ പൊടിയല്ല.
കാശ്മീരിൽ നിന്ന് ഞാൻ മേടിച്ച പൊടിയാ, കാശ്മീർ പൊടി.
കാശ്മീർ കാശ്മീർ
അപ്പൊ അതോ?
ആ മൈസൂർ പൊടിയാന്ന് പറഞ്ഞില്ലേ, കാശ്മീർ പൊടി ഉദ്ദേശിച്ചത്.
അപ്പൊ മറ്റേ മുളകോ?
അത് തിരുവനന്തപുരം പൊടി. അന്ന് അവിടുന്ന് മേടിച്ച കുരുമുളക് പൊടി കുറച്ച് മതിട്ടോ.
ഇത് കുരുമുളക് പൊടിയല്ല, എരിവുള്ള മുളകും പൊടി.
മുളകും പൊടി
മുളക് പൊടിയാണ് കുറച്ച്.
കുറച്ച്.
ഞാൻ മുളകും പൊടി ഇടുമ്പോ പേടിയാണല്ലോ, മുളകും പൊടി ഒക്കെ എടുത്തു.
തൈരിനാണ് ചെറുതാക്ക.
അങ്ങനെ
ഇവിടെ ഓതി വെക്കുക കേട്ടോ.
ഇത് ചോറിനോ
അതെന്താ?
ചോറിന് തൈരിന്.
ചോറിന് ഇത് തൈരിന്.
ഇത് ചോറിന്, ഇത് തൈരിന്.
ഇതോ?
ആ, ഇത്
അത് വെറുതെ തിന്നാന്.
വറക്കാൻ.
അല്ലാ, ഇതൊക്കെ ഞാൻ മുറിച്ചുള്ളിയ. ഞാൻ മുറിച്ച വേ മനസ്സിലാവും.
വെറുതെ അല്ല, ഒരു രസമില്ലാത്തത്. ഇതെന്തുള്ളി ഇങ്ങനെ കിടക്കണേ?
ഇത് ഉമ്മ മുറിച്ചതാ, ഇത് ഞാൻ മുറിച്ചതാ. ഞാൻ മുറിച്ചത് എനിക്ക് വേഗം മനസ്സിലാവും.
ഇതാണ് കോല. അപ്പത്തിനോൾ ഇവിടെ വന്നിരുന്നു.
കാല് വേഗം വേദന എടുക്കും.
ഏ എന്തിനാ കാല് വേനിക്കണ?
ഈ കാലിനോട് ചോദിച്ചു നോക്ക്, കാല് എന്താ വേദന എടുക്കുന്നത്?
ഏ ഒന്ന് ഉഷാറാവ്.
അടിക്കല്ലേ, വേനാക്കല്ലേ, ഞാനില്ല.
ജെൻസിക്കൊരു പണി കൊടുത്തിട്ടുണ്ട് ഉമ്മ. ഏ എന്താ അവർക്ക് മനസ്സിലായോ? നല്ലത് നോക്കി എടുക്കാനായിരിക്കും ചിലപ്പോ.
ഇതൊക്കെ നല്ലതാണ്, ഇതൊക്കെ നല്ലതാണ്.
ഏ പഠിച്ചോനറിയാം. ഉമ്മ ഇതെന്താ ചെയ്യണ്ടേ?
എൻ്റെ പേര് കൊണ്ടുവരും ചോറിക്ക്.
ആ എന്താ ചെയ്യണ്ടേ? ഓൾക്ക് എന്തിനാ കൊടുത്തേക്കണേ?
അത് വേറെ ഇടിച്ചാനേ വേറെ പാത്രത്തിക്കേ
ആ വേർതിരിച്ചാനാണ്.
പാകത്തിന് അണ്ടിപ്പരിപ്പ് ഇങ്ങോട്ടും മുന്തിരി ഇങ്ങോട്ടും
ഓക്കെ, അതെടുത്ത് തിന്നോ
ഒക്കെ ഒന്നും വേണ്ട. ആര് എന്തിനാ?
തിന്നോ.
ഇതാ ഒരു സൈഡിൽ പരിപ്പ്, അണ്ടിപ്പരിപ്പ്, ഒരു സൈഡിൽ കോല്. അതിൻ്റെ പേരെന്താ?
കറാമ്പട്ട.
കറാമ്പട്ട. ഒരു സൈഡിൽ
എന്താ ജാ എന്താ ഇതിന്റെ പേര് എനിക്കറിയില്ല.
ഇതിൻ്റെ പേരെന്താ? അപ്പുറത്ത് ഏലക്കായ്, ഒരു പേർക്ക് മുന്തിരി, ഉണക്ക മുന്തിരി.
ഇത് ഏലക്കായി, ഇത് മുന്തിരി.
അപ്പത്തിന് ഇപ്പുറത്തതവിടെ മറ്റേ എന്താ സലാഡ്. സലാഡല്ലേ? സലാഡല്ലേ?
തൈര് കച്ചാമ്പറില്ലേ മോളെ?
ആ അങ്ങനെയും പറയും, കച്ചമ്പറെന്നും പറയാം.
നാളെ
എന്താ അരിയാട്ടിന്
ഇരുന്നായി അരി അതിലേക്ക് ഇടാന്.
ഇരുനായി പറഞ്ഞാൽ എന്താ അറിയോ?
ഓ, ഇങ്ങനത്തെ രണ്ട് നായി
അല്ല, ഇജ്ജൊരു നായി.
നിങ്ങളൊന്നും
അങ്ങനല്ല, ഇജ്ജൊരു നായി ഇട്ടോന്ന് ഉദ്ദേശിച്ച്. ഓക്കെ, ഇപ്പൊ ഒരു നായിയായി. ഏ ആ
ആയില്ല. ഇത്
കളയണ്ട, ഒരു നായിയായി. രണ്ട് നായി ആയില്ലേ ഇപ്പോ?
ഇപ്പൊ രണ്ടായി.
ഇപ്പൊ മൂന്നായില്ലേ? ഏ
അരി ഇട്ടോ.
ഒന്ന് രണ്ട് മൂന്ന്.
ആ, അങ്ങനെ
പകുതി തൈര് പകുതി എത്തിക്കോ, പകുതി അരി നോട്ടോ.
എന്താ
നെയ്യ്.
നെയ്യിട്ടേക്ക്? എന്താ പല കളറുള്ള നെയ്യൊക്കെ ഉണ്ടല്ലോ, വെള്ളി മഞ്ഞൊക്കെ.
യെസ്, ഇവിടെ ഫുള്ള്.
അടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരി എടുത്തിപ്പോ പറ്റ്. ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ പറയണ മാതിരി ചെയ്താൽ മതി.
തെറിക്കല്ലേ?
ഇവല് വിചാരം എനിക്കൊന്നും അറിയില്ല എന്നാ. പക്ഷെ ഞാന് കുക്കിംഗുകാരനാണെന്ന് ഇവൽക്കറിയില്ലല്ലോ.
ഇതൊരു കോരണോ?
ഇത്
നിക്കിൽ ചൂടാവട്ടെ.
ചൂടായിക്കണേ, ഇതിട്ടോ ഞാനല്ലേ പറയണേ. കേടന്ന എൻ്റെ പേര് പറഞ്ഞാൽ മതി കേട്ടോ. എട്രി എട്രി. ആ അരി ഇപ്പഴല്ല ഇടുന്നത്, കുറച്ച് കഴിഞ്ഞിട്ട് ഇടുന്നത്.
പോയിട്ടാ.
അത് വരണ്ടേന്നു, സൗണ്ട് വന്നില്ല കേട്ടോ. ഇനി മേലാലത്തെ നേരത്തെ ഇത് കേട്ടോ.
ഇതിങ്ങനെ ആക്കുക.
അല്ല, ഒമ്പതാം മാസം രണ്ട് ദിവസം നിൽക്കാൻ വന്നിട്ട് പണിയെടുക്കാൻ പണിയെടുപ്പിച്ചു അറിയോ?
ഏ
ഒമ്പതാം മാസം രണ്ട് ദിവസം നിൽക്കാൻ വന്നിട്ട് പണിയെടുപ്പിച്ചു എന്ന് പറഞ്ഞാൽ എന്താട്ടിയാ അമ്മേ?
പണിയെടുപ്പിച്ചണില്ലല്ലോ.
ഒന്നും ചെയ്യിപ്പിച്ചൂലാന്. അതാ ചെല്ലാവും ചെയ്യാൻ മേക്കും.
ഞാൻ ഇതുവരെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഈ ഒമ്പത് മാസം ഒന്നും എടുത്തിട്ടില്ല.
ഒന്നും ചെയ്യാൻ ഓ എടുക്കാം.
ഞാൻ എല്ലാരോടും അവിടെ ഉള്ളവരോടൊക്കെ പറയും, എൻ്റെ അയൽവാസികളോടൊക്കെ, ഒമ്പത് മാസം ഞാനൊന്നും എടുത്തില്ല.
ഉം.
എൻ്റെ എല്ലാ സാധനം ഉമ്മ എന്നാ തരുമ്പല്ലേന്ന്.
ഉം. എൻ്റെ യോഗം
ഒന്നും ചെയ്യിപ്പിക്കാൻ പറ്റൂലേ?
അതെന്താ?
ഒന്നും ചെയ്യിപ്പിക്കാൻ പറ്റൂല.
അങ്ങനെയൊന്നുമില്ല.
ആ, ഇല്ല, എന്നാലും
അങ്ങനൊന്നുമില്ല.
ഓൾക്ക് വൈക്കുശും ഓൾക്ക് ചെയ്യാ
രണ്ട് ആ ദിവസത്തിനല്ലേ വന്ന? നാല് ദിവസത്തിനല്ലേ?
രണ്ട് ദിവസത്തിന്.
രണ്ട് ദിവസം രണ്ടാ രണ്ടതാനല്ല, പ്രസവം കഴിഞ്ഞിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ.
ആടെ പോയിട്ട് ഒന്നും ചെയ്
നീ പ്രസംഗം കഴിഞ്ഞിട്ടുള്ള തരച്ച് പോണത്രേ കേട്ടോ.
എനിക്കൊരു പ്രശ്നമല്ല.
കുഴപ്പമില്ല.
പ്രശ്നം പ്രസവം
ബസ്
കൊണ്ടായി കടപ്പെടുത്തിയ
കഴിയൂല.
പ്രസ് പ്രസ് പ്രസ്
ആശുപത്രിക്ക് കൊണ്ടുപോകാൻ.
അങ്ങോട്ട് വേണ്ട, ഇവിടേക്ക് പോവാ.
അല്ല, ഇവിടുത്തെ പട പോയിട്ട് പിന്നെ ഉണ്ടാകുക
ഇവിടേക്കല്ലേ? ഉം ഇവിടേക്കാ.
കണ്ണമ്മേ.
ഉം മറന്നാ കാണിക്കണത്.
പ്രസവം വള്ളുവനാടിലാക്കാം. പ്രസവം വള്ളുവനാടിലാക്കാം.
മുന്തിരി വലിയ മുന്തിരി ഷാക്ക.
പ്രസവം വള്ളുവനാടിലാക്കാം.
ഷാ വലിയ മുന്തിരി.
അതാ സാധാ മുന്തിരി ആയിരുന്നു, എടുത്തിട്ട് വിറ്റാലോ?
ഉം.
അതെങ്ങനെ?
എനിക്ക് കല്യാണത്തിന്, നമ്മളെ കല്യാണത്തിനാണെങ്കിൽ എന്താ പണിന്നറിയോ?
ഉം.
ഈ മുന്തിരി ഉണക്കല്, പച്ച മുന്തിരി വാങ്ങും, ഉണക്കും.
ഉം. എന്നിട്ടോ ഒന്ന് പഠിക്കല്ലേ?
ഏ ഇത് ചോറിലേക്കാ വെക്കാം.
ഏ ഇങ്ങനെ ഓരോന്ന് ഇടക്കിടക്ക് ഇങ്ങനെ തിന്നാൻ കൊണ്ടുവരും. അതാണ് അന്നിയുള്ള വിജയം കേട്ടോ. ഏ ഇങ്ങനെ ആവണം കുട്ടികൾ. ശരിയാ. നല്ല ബിരിയാണിയുടെ സ്മെല്ല്
ഒന്നില്ലല്ലോ,
വന്നില്ലേ?
മസാലപ്പൊടി ഇല്ലേ?
ഇത് മസാലയാണല്ലേ, ബിരിയാണി ആയിട്ടില്ലല്ലേ?
മസാലപ്പൊടി ഇല്ല.
ഇതിലെന്തൊക്കെയൊക്കെ ചേർത്തുക്കണോ?
എന്താ?
അത് കുഴപ്പമില്ല.
ആ, വേണ്ട.
ഇട ഇടാനുള്ളതൊക്കെ ഇടേ.
നിക്ക്, വെയിറ്റ് വെയിറ്റ്.
ആയിട്ടില്ലേ?
മല്ലിച്ചപ്പ് ഇട്ടോ.
ആ മല്ലിച്ചപ്പ് ഇട്ടോ.
അതെന്താ അതെന്താ?
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി. ചിക്കൻ ഓൾറെഡി എന്താക്കി വെച്ചിട്ടുണ്ട് ഇവിടെ?
അത് നിങ്ങൾ തിന്നുന്നതിനാണ് ഇയാള് ഇതാക്കാഞ്ഞത്.
അല്ലതെന്താ ഇങ്ങനെ ചിക്കനാക്കി വെച്ചിക്കണ എങ്ങനെ?
അതെന്ന് വെച്ചാൽ നിങ്ങൾ എടുത്തോണ്ട് പോകുന്ന അറിയാം, അതിനെ കൂടെ പൊരിക്കാഞ്ഞത്.
ഓ, അതെന്താ അങ്ങനെ വെച്ചിക്കണ?
ഉപ്പ്.
ഏ
അത് ഞങ്ങൾക്ക് ഇവിടെ വെളിച്ചെണ്ണ പറ്റൂല അധികം.
ആ അവസാനം എടുക്കാം.
തൈര്.
നമ്മളിത് കൊട്ടാൻ പോവാണ്.
ഏതാ കൊട്ടാൻ പോണ്?
അത്
ചിക്കൻ.
ബാപ്പാ, ഇതിപ്പോ കറിയായി.
ഉമ്മ ദോക്ക ദോക്ക,
ആ
അയച്ചാനോ
ഞാൻ പറഞ്ഞുതരാ. കുളി ഒഴിവാക്കിയാലേ
ഇച്ചിരി വായിച്ചാൻ തിരിയാലോ.
അടച്ചാനെ
വയസ്സ് മുപ്പത്താറ് ശതമാനം വർദ്ധിക്കും. എന്താ ഈ ഭാഷ?
കുളിക്കാതിരുന്നാലേ ആയുസ് കൂടുന്ന്.
ആ കഴിഞ്ഞാല്
കുളിക്കാതിരുന്നാലേ ആയുസ് കൂടുന്ന്.
കുളിച്ചായിരുന്നാലോ?
ആ
ആ അത് ശരി തന്നെയാണ്. കുളിച്ചാതെ ഭാരമായിരിക്കുക.
കുളിക്കണ്ട,
രണ്ടു നേരം കുളിച്ചണേ.
കുളിച്ചായിരുന്നാലേ ആയുസ് കൂടുന്ന്.
കുളിച്ചായിരുന്നല്ലേ, കുളിച്ചിട്ട് തേച്ച് കുളിച്ചെങ്കി ഏ
അങ്ങനല്ല, കുളിച്ചണ്ടാന്ന്.
കുളിച്ചണ്ടാന്നോ?
ആ
ആയുസ് കൂടും. വേണ്ടി കുളിക്കൂല, അല്ല തന്നെ കുളിക്കലില്ല, അല്ല തന്നെ വെള്ളം പറന്ന് പോരല്ല.
കുളിച്ചാലാ കുളിച്ചല്ല, തേച്ച് കുളിച്ചില്ലെങ്കിൽ നമ്മളെ ശരീരം ചുളിഞ്ഞു വരും. നേരെ തേച്ച് കുളിച്ചണം.
ഏ ഞാന് എല്ലാ നേരം കുളിക്കലുണ്ട്, രണ്ട് നേരം കുളിക്കലുണ്ട്.
അപ്പൊ തന്നെ ആരും കുളിച്ചണ്ടല്ല.
ഇവിടെ ഇൽഷാക്കാനപ്പുറം കൂടുമ്പോ കുളിക്കാൻ മടിയുള്ളൂ.
അപ്പൊ തന്നെ ആരും കുളിച്ചണ്ടല്ലേ മോളെ? ആ ആരും കുളിച്ചണ്ട.
ആ ഇനി ആരും കുളിക്കണ്ട, അതാ നല്ലത്.
ഞാൻ പോട്ടെന്നാ, കുളിക്കട്ടെ പോയിട്ട്.
എന്തൊക്കെ കാക്കോ
ഇപ്പൊ ബിരിയാണിയൊക്കെ സെറ്റ് ആയിക്കണം കേട്ടോ, ഉണ്ടല്ലേ? മാഷാ അല്ലാ. ഏ ചിക്കൻ പീസൊക്കെ ഇവിടെ കാണാമല്ലോ. ചിക്കനോ
അതിൻ്റെ.
ഇതിലുണ്ടോ? ഇതിലൊക്കെ ഉണ്ട് തരട്ടോ. അപ്പോൾ ഓക്കെ. അപ്പോൾ ബിരിയാണിയൊക്കെ സെറ്റ് ആയിക്കണു ഗൈസ്. ഇത് പുറത്തുനിന്ന് നല്ല മാങ്ങ ഉണ്ടാക്കി തീറ്റുന്നോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്ഷണം സ്വീകരിച്ചിട്ട് രണ്ട് ഗസ്റ്റ് വരാനുണ്ട് അല്ലേ?
രണ്ട് ഗസ്റ്റ് ഉണ്ട് ഞങ്ങക്ക്,
അപ്പോൾ അത് മൂന്നാളുണ്ടല്ലേ?
രണ്ടല്ല മൂന്നാള്.
ആ ഓക്കെ. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ ആരൊക്കെ ഗസ്റ്റ് എന്നുള്ളത്. പെട്ടെന്ന് തീരുമാനമെടുത്താണ്. മീൻസ് ഒറ്റ ഞങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ രസം ഉണ്ടാവില്ലല്ലോ അല്ലേ? അപ്പോൾ ജിൻസിനെ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്നാൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
ജിൻസിനല്ലേ?
പറുവിൻ്റെ ജിൻസിൻ്റെ. I am correct? Okay. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ഇതെന്തായാലും ഇത്ര ലെങ്ത് ആയില്ലേ? ഓക്കെ, ടാറ്റ. അപ്പോൾ ഗസ്റ്റൊക്കെ വന്നിട്ടുള്ള വീഡിയോ ചിലപ്പോൾ ഇത് ഏത് ചാനൽ കാണിച്ചെങ്കിൽ മറ്റേ ചാനലിൽ ഇടുക കേട്ടോ. മീൻസ് ജിൽഷാൽ ഇപ്പോൾ ഒഫീഷ്യൽ അത് ഇടണമെച്ചെങ്കിൽ അപ്പോൾ ജിൻസി ജിൽഷായിൽ മറ്റേ ഇടുന്നുണ്ട്. ഓക്കെ.